ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകൾ സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സിസ്റ്റർ പ്രീതി മേരിയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിലിലടക്കപ്പെടുകയും ചെയ്തതോടെ Kerala ത്തിലടക്കം വൻ കോളിളക്കമാണുണ്ടായത്. കണ്ണൂർ, എറണാകുളം ജില്ലക്കാരായ കന്യാസ്ത്രീകൾക്കെതിരായ നടപടിക്കെതിരെ പ്രതിപക്ഷ പാർട്ടികളും ക്രിസ്തീയ സംഘടനകളും ബിഷപ്പുമാരും കടുത്ത പ്രതിഷേധമുയർത്തി രംഗത്തുവന്നു. ബജ്രംഗദൾ പ്രവർത്തകരുടെ പരാതിയിൽ ഛത്തീസ്ഗഡിലെ BJP സർക്കാർ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതോടെ നടുക്കടലിൽപ്പെട്ട അവസ്ഥയിലായത് Kerala ത്തിലെ BJP ഘടകവും അതിന്റെ നേതാക്കളുമാണ്. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം ശക്തമായതോടെ നന്നായി വിയർക്കുകയും ചെയ്തു BJP. Kerala ത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അദ്ദേഹത്തിനു തന്നെ മനസ്സിലാവാത്ത നിലയിൽ എന്തൊക്കെയോ മാധ്യമങ്ങളോട് പറഞ്ഞൊപ്പിച്ചു. സുരേഷ് ഗോപി മിണ്ടിയില്ല. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ എന്ത് ചെയ്യണമെന്നറിയാത്ത മാനസികാവസ്ഥയോടെയായിരിക്കാം ഡൽഹിക്ക് പോയത്. പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളും MPമാരും പ്രത്യേകം പ്രത്യേകമായി ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടു ചർച്ച നടത്തി. ജയിലിൽ കന്യാസ്ത്രീകളെ സന്ദർശിച്ചു. പക്ഷേ അതിനിടയിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ട വാർത്തയറിഞ്ഞ് കരഞ്ഞുകൊണ്ട് ജയിലിൽ നിന്നിറങ്ങി വന്ന സിസ്റ്റർ വന്ദനയുടെ സഹോദരന്റെ ദൃശ്യങ്ങൾ ഉള്ളുലയ്ക്കുന്നതായിരുന്നു. Kerala ത്തിലാണ് ഈ വിഷയത്തിൽ ഏറ്റവും അധികം പ്രതിഷേധമുയർന്നത്. ബിഷപ്പുമാർ കടുത്ത പ്രതിഷേധവുമായി പ്രസ്താവനകളിറക്കി, റാലികൾ സംഘടിപ്പിച്ചു. മറുപടി പറയാനാവാതെ കുഴങ്ങിയത് Kerala ത്തിലെ BJPയാണ്. കന്യാസ്ത്രീകൾക്ക് ജാമ്യമില്ലെന്നറിഞ്ഞപ്പോൾ കോടതി മുറ്റത്ത് ആഹ്ലാദ പ്രകടനം നടത്തിയ ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ ദൃശ്യങ്ങളും മാധ്യമങ്ങളിൽ നിറഞ്ഞു. നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തുമാണ് കന്യാസ്ത്രീകൾക്കെതിരെ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അത് അടിസ്ഥാനരഹിതമാണെന്ന് അവർ പറയുന്നു. ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന് അവരും സഭയും ആവർത്തിക്കുന്നു. BJPയുടെ ന്യൂനപക്ഷ വിരുദ്ധതയാണ് ഇത് തെളിയിക്കുന്നതെന്നും Kerala ത്തിലെ BJP സമീപനം വെറും തട്ടിപ്പാണെന്നും പ്രതിപക്ഷ പാർട്ടികൾ കുറ്റപ്പെടുത്തുന്നു. കന്യാസ്ത്രീകളുടെ മോചനത്തിനായി ഇടപെടുമെന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രസ്താവന വന്ന ഘട്ടത്തിൽ തന്നെയാണ് മുൻ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രന്റെ പ്രതികരണം വന്നത്. അതിങ്ങനെയാണ്: ഛത്തീസ്ഗഡിൽ ഇതൊരു വിഷയമേ അല്ലെന്നും Kerala ത്തിൽ ഇതിന്റെ പേരിൽ നടക്കുന്ന ബഹളങ്ങൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നും രാഷ്ട്രീയ ഉദ്ദേശത്തോടെയാണെന്നുമായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. കോൺഗ്രസുകാർക്കിപ്പോ വലിയ സ്നേഹം വന്നിരിക്കുകയാണ് എന്നും സുരേന്ദ്രൻ പറഞ്ഞു. സുരേന്ദ്രന്റെ പ്രതികരണം യഥാർത്ഥത്തിൽ പ്രതിസന്ധിയിലാക്കിയത് നിലവിലെ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരെയാണ്. കന്യാസ്ത്രീകൾക്ക് വേണ്ടി Kerala ത്തിൽ പ്രതിഷേധമുയർന്നത് രാഷ്ട്രീയ ലക്ഷ്യമെങ്കിൽ BJP നേതാക്കൾ കേക്കുമായി അരമനകളിൽ കയറിയിറങ്ങിയതും സുരേഷ് ഗോപി ചർച്ചിൽ പോയി വണങ്ങിയതും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആയിരുന്നില്ലേ എന്നാണ് പ്രതിപക്ഷമുയർത്തിയ മറുചോദ്യം. ഇത്തരമൊരു വിഷയത്തിൽ രാഷ്ട്രീയ വിവാദങ്ങൾ ഇങ്ങനെ പലതരത്തിലുയരും. അപ്പോഴും ഉയരുന്ന ചോദ്യം, ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങൾ വസ്തുതാപരമായി തെളിയിക്കാനായില്ലെങ്കിൽ രോഗങ്ങൾ കൂടി അലട്ടുന്ന രണ്ട് കന്യാസ്ത്രീകൾ ജയിലിൽ കിടന്നതിന്റെ ദുരവസ്ഥയ്ക്കും അവരുടെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന മനോവ്യഥയ്ക്കും ആരുത്തരം പറയും?